അധ്യക്ഷ പ്രസംഗത്തിൽ സി എൻ മോഹനൻ പറഞ്ഞ ഒരു കാര്യമുണ്ട് ആ കാര്യം ഈ സമ്മേളനത്തിൻ്റെ തുടർച്ചയിൽ എറണാകുളം ജില്ലയിലെ രാഷ്ട്രീയ ബലാബലത്തിൽ മാറ്റം വരുത്തുമെന്നുള്ളതാണ് അപ്പോൾ അദ്ദേഹം ഒരു കാര്യം സൂചിപ്പിച്ചു രണ്ടായിരത്തി ആറിൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ എറണാകുളം ജില്ലയിൽ പതിനാല് സീറ്റിൽ പത്ത് സീറ്റും കിട്ടി ഒരു ചരിത്ര വിജയമായിരുന്നു നമ്മൾ ഒന്നുകൂടി പുറകോട്ട് പോയാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തിരഞ്ഞെടുപ്പ് കേരളത്തിൽ വ്യത്യസ്തമായ വിധിയെഴുത്തുമടമ തിരഞ്ഞെടുപ്പാണ് ഇന്ത്യയാകെ കോൺഗ്രസിനെ പിന്നെ വിധിയെഴുതിയപ്പോൾ കേരളത്തിൽ നമുക്ക് കനത്ത തിരിച്ചടി ഉണ്ടായി ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസിസ്റ്റിന് ആകെ ജയിക്കാൻ കഴിഞ്ഞത് പതിനേഴ് സീറ്റിൽ മാത്രമാണ് ആ പതിനേഴ് സീറ്റിൽ അഞ്ച് സീറ്റ് നൽകിയ ജില്ലയാണ് എറണാകുളം ജില്ല ഓക്കണം അത്രയും വലതുപക്ഷ സ്വാധീനം ഉണ്ടായിരുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സി പി എമ്മിന് കേവലം പതിനേഴ് സീറ്റ് മാത്രം കിട്ടിയപ്പോൾ ഈ ജില്ല വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ കുത്തകയെന്ന് പൊതുവെ പരാമർശിക്കപ്പെടുന്ന ജില്ല അഞ്ച് സീറ്റ് നൽകി അങ്കമാലിന്ന് സഖാവ് എ പി കുര്യൻ വിജയിച്ചു വടക്കേക്കരയിൽ നിന്ന് അബ്ദുഖ ജയിച്ചു പെരുമ്പാവൂരിൽ നിന്ന് പി ആർ ശിവൻ ജയിച്ചു കുന്നത്തുമാടമെന്ന് സഖാവ് എസ്തൂത്ത് ജയിച്ചു തൃപ്പൂണിത്തറയിൽ നിന്ന് സഖാവ് ടി കെ രാമകൃഷ്ണൻ ജയിച്ചു അഞ്ചു പേർ ഇവിടം വിട്ടാൽ എറണാകുളം ജില്ല വിട്ടാൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ അന്ന് സി പി എമ്മിന് പിന്നെ ഒരു സീറ്റ് ലഭിച്ചത് വാമനപുരത്ത് മാത്രമാണ് ഒറ്റ സീറ്റാണ് ഇന്നത്തെ കണ്ണൂർ ജില്ലയിൽ നിന്ന് അന്ന് കിട്ടിയത് അഞ്ച് സീറ്റാണ് പക്ഷെ അന്നത്തെ കണ്ണൂർ ജില്ല കാസർഗോഡ് കൂടി ചേരുന്നത് കൊണ്ട് തൃക്കരിപ്പൂർ മണ്ഡലം അന്നത്തെ കണ്ണൂർ ജില്ലയിലായതുകൊണ്ട് ആറ് സീറ്റ് കണ്ണൂർ കഴിഞ്ഞാൽ അഞ്ച് സീറ്റ് ഈ എറണാകുളമായിരുന്നു പിന്നീട് പല കാരണങ്ങളുണ്ടാകാം ഇടയ്ക്ക് ഞങ്ങക്കും ചില കുഴപ്പങ്ങളുണ്ടായി അവല്ലാം അതിജീവിച്ചു പാർട്ടി ഒറ്റക്കെട്ടായി ഇമ്മത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുകയാണ് അതിൽ എറണാകുളം ജില്ലയ്ക്ക് ഏറെ സംഭാവന ചെയ്യാൻ കഴിയും അതാണ് ഇവിടെ സഹോ പിണറായിയും സഹോ മോഹനും വിശദീകരിച്ചത് ഈ ജില്ല ഏറ്റവും പ്രധാനപ്പെട്ട വികസനം നടക്കുന്ന ജില്ലയാണ് രാഷ്ട്രീയമായി കൂടുതൽ എം എൽ എമാര് യു ഡി എഫിന് നൽകി എന്നത് കണക്കിലെടുത്തുകൊണ്ടല്ല ഈ ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അവസാനം ഒരു വാചകം പറഞ്ഞു നാടിന് വേണ്ടിയാണ് ഭരണം ജനങ്ങൾക്ക് വേണ്ടിയാണ് ഭരണം എത്ര എം എൽ എ മാർ ഒരു ജില്ലയിലുണ്ട് എന്നത് നോക്കിക്കൊണ്ടല്ല വികസനത്തിന്റെ കാഴ്ചപ്പാടും നയവും രൂപീകരിക്കുന്നത് ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികൾ വരുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും സമഗ്രമായ വാട്ടർ മെട്രോ സംവിധാനം കൊച്ചിയിൽ മെട്രോ സംവിധാനം ഇപ്പൊ നമ്മൾ കാക്കനാട്ടേക്ക് നീട്ടുന്നു ഇനിയിപ്പോ അങ്കമാലി ഇവിടെ പ്രമേയത്തിൽ ചർച്ച ചെയ്ത കാര്യം സൂചിപ്പിച്ചു അങ്കമാലി ഇവിടെ എയർപോർട്ട് ഞങ്ങൾ ആലോചിക്കുന്നത് അത് ഗ്ലോബൽ സിറ്റി വരെ നീട്ടാൻ പറ്റുമോ എന്നതിനെ കുറിച്ചാണ് എല്ലാ മെട്രോ സ്റ്റേഷനുകളെയും ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇലക്ട്രിക് ഫീഡർ ബസ്സുകൾ മധ്യ കേരളത്തിന്റെ ക്യാൻസർ ചികിത്സയുടെ ഏറ്റവും ആധുനിക ചികിത്സാ ഗവേഷണ കേന്ദ്രമായി കൊച്ചി ക്യാൻസർ സെന്റർ ഈ ത്തിന് മുൻപ് ഉദ്ഘാടനം ചെയ്തിരിക്കും കൊച്ചി മെഡിക്കൽ കോളേജ് ഏറ്റവും സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളോടെ അതും അടുത്ത വാർഷികത്തിന് മുൻപ് ഉദ്ഘാടനം ചെയ്തിരിക്കും എല്ലാ സൗകര്യവും ഇപ്പൊ ജനറൽ ആശുപത്രി നോക്കൂ ഹൃദയം മാറ്റിവയ്ക്കാനായുള്ള എല്ലാ സൗകര്യങ്ങളുള്ള ഇന്ത്യയിലെ ഏക ജനറൽ ആശുപത്രി എറണാകുളം ജനറൽ ആശുപത്രിയാണ് അധികം വൈകാതെ ആ ശസ്ത്രക്രിയ ഇവിടെ നടക്കും സാഞ്ചിയോ പ്ലാസ്റ്റ് അഞ്ചിയോഗ്രാം ഹൃദയ ശസ്ത്രക്രിയ ഇപ്പോൾ ഹൃദയം മാറ്റിവെക്കാൻ നമ്മളിവിടെ പത്മഭൂഷൺ കിട്ടിയ ജോസ് ചാക്കോ പെരിയപ്പുറം ദൈവത്തിൻ്റെ വിരലുകളുള്ള സർജൻ എന്നൊക്കെ അറിയപ്പെടുന്ന അദ്ദേഹമുണ്ടല്ലോ നമുക്ക് ആ സൗകര്യം ജനറൽ ആശുപത്രിയിലേക്കും വരികയാണ് എറണാകുളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയായി നമ്മൾ കണക്കാക്കിയിട്ടുള്ള ഗ്ലോബൽ സിറ്റി ഗിഫ്റ്റ് സിറ്റി എന്നായിട്ട് ആദ്യം പേര് അപ്പോൾ അഹമ്മദാബാദിലെ ഗിഫ്റ്റ് സിറ്റി അങ്ങോട്ട് ശരിയായിട്ടില്ല അതുകൊണ്ട് അവർ പറഞ്ഞു പേര് ഞങ്ങൾക്ക് പറ്റില്ല മാറ്റം നേരത്തെ അംഗീകരിച്ചതാണ് നമ്മളും സംസ്ഥാന ഗവൺമെൻറ്റും ചെയ്ത സംയുക്ത പദ്ധതിയാണ് കൊച്ചി ബാംഗ്ലൂരു ഇന്റർനാഷണൽ നമ്മുടെ കോറിഡോ ഇൻഡസ്ട്രിയൽ കോറിഡോറിൻ്റെ ഭാഗമായി പാലക്കാട് മാനുഫാക്ചറിങ് സിറ്റിയും ഗ്ലോബൽ സിറ്റിയും ആദ്യം അംഗീകരിച്ചതാണ് എന്നാൽ പിന്നീട് നിലപാട് മാറ്റി അത് ഗിഫ്റ്റ് സിറ്റിയും ഉള്ളത് ശരിയാകാത്തത് കൊണ്ട് നിങ്ങൾ പേര് മാറ്റണം അപ്പം ഞങ്ങൾ പറഞ്ഞു പേരിൽ കുഴപ്പമില്ല പേര് വേണമെങ്കിൽ ഒരു തവണയോ രണ്ട് തവണയോ മാറ്റാം അംഗീകാരം വലകിയാൽ മതി ഗ്ലോബൽ സിറ്റി സിറ്റിന്നാക്കി മുഖ്യമന്ത്രി നേരെ പ്രധാനമന്ത്രി കണ്ടപ്പോൾ ഇതിന് അംഗീകാരം വലകണം ആവശ്യപ്പെട്ടു ഞാൻ ഡൽഹിയിൽ പോയി വ്യവസായ വകുപ്പ് മന്ത്രി പീയുഷ് ഗോയലിനെ കണ്ടു നിവേദനം വലകി സംസാരിച്ചു അവസാനം ഇപ്പോൾ കത്ത് വന്നു നിങ്ങൾ വേണമെങ്കിൽ ഒറ്റയ്ക്ക് നിർത്തിക്കോ ഇവിടെ പ്രമേയവും ചർച്ചയിലെല്ലാം വരികയുണ്ടായി ഇപ്പം ഞങ്ങൾ ആലോചിക്കുന്നത് വലിയ ഭാരമാണെങ്കിൽ പോലും നമ്മുടെ നാടിന്റെ വികസനത്തിന് ഗുണം ചെയ്യുമെങ്കിൽ നിങ്ങളുടെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ഗ്ലോബൽ സിറ്റിയും ഇവിടെ നടപ്പിലാക്കുമെന്ന് തന്നെയാണ് കുറച്ച് കാശ് കൂടുതൽ വേണ്ടി വരും ആദ്യം അഞ്ഞൂറ് ഏക്കറിന് മുന്നൂറ്റമ്പത് കോടിയാണ് നമ്മൾ വകയിരുത്തിയത് പിന്നെ അവിടുത്തെ പഞ്ചായത്ത് ജനപ്രതിനിധികൾ എല്ലാവരും കൂടി ഇത്ര പരിസരം പറ്റില്ല അവസാനം മുന്നൂറ്റി അമ്പതായി സ്ഥലം കുറഞ്ഞു മുന്നൂറ്റമ്പതായിട്ട് സ്ഥലം കുറഞ്ഞപ്പോൾ ഇപ്പോൾ വന്നിരിക്കുമ്പോൾ എണ്ണൂറ്റമ്പത് കോടിയാണ് നഷ്ടപരിഹാരം അഞ്ഞൂറിന് അഞ്ഞൂറ് നമ്മൾ കണ്ടത് ഇപ്പോൾ മുന്നൂറ്റമ്പതിന് എണ്ണൂറ്റമ്പത് കൂടി കാരണം നമ്മുടെ നാട്ടിൽ ഭൂമിക്ക് വലിയ വിലയാണ് അയ്യം പുളിന്നൊക്കെ എണ്ണൂറ്റമ്പത് കോടി എന്നിട്ടൊരു ഏക്കറിന് എത്ര കിട്ടുന്ന നിങ്ങൾ കണക്കാക്കി കൊള്ളണം അതുകൊണ്ട് ആളുകൾ ഇപ്പോൾ എല്ലാ ദിവസവും വിളിയാണ് ഇത് എന്താ എടുക്കാത്തതെന്നാണ് ഗ്ലോബൽ സിറ്റി പക്ഷെ ഒരു പ്രശ്നമുണ്ട് കേന്ദ്ര യൂണിയൻ ഗവണ്മെൻറ്റിനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് നിങ്ങളിന് സാമ്പത്തിക സഹായം നൽകുന്നില്ലെങ്കിലും ഗ്ലോ ഗിഫ്റ്റ് സിറ്റിക്ക് നൽകിയിട്ടുള്ള മറ്റ് ആനുകൂല്യങ്ങളെല്ലാം നൽകണം അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പാടാണ് അവിടെ എല്ലാ നിയമങ്ങളും ഇളവാണ് അവരെല്ലാ നിയമങ്ങളും ഇളവ് നൽകുമ്പോൾ നമ്മൾ ഇത്രയും പണം ചെലവഴിക്ക് മുടക്കി ആ നിയമങ്ങൾ ഇളവില്ലെങ്കിൽ ഇങ്ങോട്ടാളെ കൊണ്ടുവരാൻ കുറച്ച് കടുപ്പായിരിക്കും അതിപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് മൂന്നാം തീയതി ഞങ്ങൾ വീണ്ടും ഡൽഹിയിലേക്ക് പോകുന്നുണ്ട് അപ്പോൾ അതിന് പരിഹാരം കാണാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് മറൈൻ ഡ്രൈവിൻ്റെ ഈ ഭാഗത്തുനിന്ന് ഉളവുകാട് അങ്ങോട്ടുള്ള മേഖലയിലെ വികസന പദ്ധതി അത് വിപുലമായ തോതിൽ ചർച്ച കഴിഞ്ഞു അവൻ്റെ ഡി പി ആർ തയ്യാറാക്കി അംഗീകരിക്കപ്പെട്ടു അതിനുശേഷം മറ്റു നടപടികളിലേക്ക് പോവുകയാണ് വലിയ മാറ്റം ഈ നഗരത്തിൽ നഗരത്തിലുണ്ടാകാൻ പോവുകയാണ് ഇപ്പം നമ്മുടെ ഇൻഫോ പാർക്ക് എല്ലാം പൂർണ്ണമായി ഫുള്ളായി വ്യവസായങ്ങൾ നല്ല രീതിയിൽ ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുമില്ല ഇപ്പം ചിലത് പറയുമ്പോൾ പഞ്ചായത്തിൽ വ്യവസായം കൂടി അതുകൊണ്ട് ഒരു നിയന്ത്രണം വേണമെന്നാണ് നേരത്തെ വ്യവസായം വരുന്നില്ല എന്നായിരുന്നു ഇപ്പോൾ കൂടി നിയന്ത്രണം വേണം കഴിഞ്ഞ ഗവൺമെൻറ് ഒരു നിയമം കൊണ്ടുവന്നു ആ നിയമം പൊതുവേ പ്രകീർത്തിക്കപ്പെട്ടതാണ് ഈ ഗവൺമെൻറ് കൊണ്ടുപോകുമ്പോൾ അതല്ല ഈ ഗവൺമെൻറ്റിൽ ഇപ്പോൾ വ്യവസായ വകുപ്പിൻ്റെ ഈ നേട്ടങ്ങൾ ഞങ്ങളുടെ മാത്രം നേട്ടമല്ല ഈ ഗവൺമെൻറ് തുടർച്ചയാണ് കഴിഞ്ഞ ഗവൺമെൻറ് നയങ്ങളുടെ തുടർച്ചയാണ് അന്നിട്ട് അടിത്തറയിൽ നിന്നാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് ഒപ്പം എല്ലാവരും ചേർന്നിട്ടാണ് വ്യവസായം വരണമെങ്കിൽ എല്ലാ വകുപ്പുകളും ചേരണം കഴിഞ്ഞ ഗവൺമെന്റ് കൊണ്ടുവന്ന നിയമം റെഡ് കാറ്റഗറി പെടാത്ത എം എസ് എം വികൾ അമ്പത് കോടി രൂപ വരെയുള്ള നിക്ഷേപമാണെങ്കിൽ നേരെ ഓൺലൈനിൽ കൊടുത്താൽ അത് സബ്മിറ്റ് ചെയ്ത് ചായ കുടിക്കാൻ തുടങ്ങുമ്പോഴേക്കും നിങ്ങൾക്ക് ലൈസൻസ് കിട്ടും ഇപ്പൊ ഞങ്ങൾ കൊണ്ടുവന്നല്ല കഴിഞ്ഞ ഗവൺമെന്റ് കൊണ്ടുപോകുന്നതാണ് റെഡ് കാറ്റഗറി അല്ല അപ്പൊ അതുകൊണ്ട് റെഡ് കാറ്റഗറി ഇല്ലാത്ത ഏത് വ്യവസായം അവർ മലകുന്ന അഫിഡാവിറ്റ് ആണ് അത് അവർ ഉറപ്പിച്ചോളണം അല്ലെങ്കിൽ പിന്നെ മൂന്നര വർഷം കഴിഞ്ഞ് പരിശോധിക്കുമ്പോൾ നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പണം മുടക്കിയല്ലോ എന്ന് പറഞ്ഞാൽ സംരക്ഷണം കിട്ടില്ല നിയമപരമാണോ നിങ്ങളുടെ ഉറപ്പിൽ നിങ്ങൾക്ക് തുടങ്ങാം വിപ്രോയുടെ ആള് ചെന്നൈയിൽ ഞങ്ങളുടെ റോഡ് ഷോയിൽ പറഞ്ഞു അവിടെ തൊടുപുഴയിൽ തുടങ്ങാൻ അമ്പത് കോടിക്ക് താഴെ അത് സബ്മിറ്റ് ചെയ്തിട്ട് ഇപ്പുറത്ത് വന്നിട്ടൊരു കാപ്പി ഓടിക്കാതിരുന്നപ്പോൾ ഈ സഹായി കൺസൾട്ടൻ്റെ സഹായിക്കണ ശരിക്കും എൻ്റെ ആവശ്യമില്ല അയാൾ വന്നിട്ട് പറഞ്ഞു സാർ ലൈസൻസ് കിട്ടി അപ്പോൾ ഇയാൾക്ക് സംശയം ഇയാൾ നേരെ ചെന്നൈ സി ഐയുടെ കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഒറിജിനൽ ആണോ അറിയണം ഇന്ത്യയിൽ ഇത്രയും വേഗത്തിൽ ലൈസൻസ് കിട്ടുന്ന മറ്റൊരു സംസ്ഥാനമില്ല എന്നാൽ ഒരു തൊഴിൽ നിയമവും നമ്മൾ മാറ്റിയിട്ടില്ല ഈസ് ഓഫ് ഡൂയിങ് ബിസിനസിന്റെ ഭാഗമായി കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു തൊഴിൽ നിയമവും കഴിഞ്ഞ ഗവൺമെന്റും മാറ്റിയിട്ടില്ല ഈ ഗവൺമെന്റും മാറ്റിയിട്ടില്ല കഴിഞ്ഞ ഗവൺമെൻറ് സമയത്ത് കൊണ്ടുവന്ന നിയമങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് പൊതുവായി അല്ലാതെ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഒരു നിയമവും തൊഴിൽ മേഖലയ്ക്കകത്ത് മാറ്റം വരുത്തിയിട്ടില്ല അപ്പോൾ വ്യവസായ മേഖലക്കകത്ത് ഇവിടെ എറണാകുളം പ്രധാനപ്പെട്ട കേന്ദ്രം ഇപ്പോൾ സീ പോട്ട് എയർപോർട്ട് റോഡ് കാൽനൂറ്റാണ്ടായി സ്തംഭിച്ച് കിടക്കുക സീ പോർട്ടും ഇല്ല എയർപോർട്ടും ഇല്ല റോഡിൻ്റെ പേര് സീ പോർട്ട് എയർപോർട്ട് റോഡ് ഇപ്പം നമ്മൾ സുപ്രീം കോടതി പറഞ്ഞു ഞങ്ങൾ പണം കെട്ടിവെക്കാം റോഡ് ജനങ്ങളുടെ ആവശ്യം ഡിഫൻസ് എ കെ ആൻ്റണി ഉള്ളപ്പോൾ ഞങ്ങൾ പോയി ആവശ്യപ്പെട്ടതാണ് അന്ന് അംഗീകാരം വലകിയില്ല ഇപ്പം ഗവൺമെന്റ് ആവശ്യപ്പെട്ടു അപ്പോൾ പറഞ്ഞു പണവും നൽകണം എച്ച് എം ടി മുതൽ എൻ എ ഡി വരെയുള്ള റോഡും നിങ്ങൾ നന്നാക്കണം അതും സമ്മതിച്ചു ഒരു കിലോമീറ്ററിന് അതിൽ അഞ്ഞൂറ് മീറ്റർ എച്ച് എം ടി മുപ്പത്തേഴ് കോടി അഞ്ഞൂറ് മീറ്റർ എൻ എ ഡി മുപ്പത് കോടി ലോക ചരിത്രത്തിൽ ഇത്രയും വില കൊടുത്ത് സ്ഥലം സ്ഥലമെടുക്കേണ്ട ഒരു റോഡും ഉണ്ടാവില്ല ഒരു കിലോമീറ്ററിന് അറുപത്തേഴ് കോടിയാണ് നമ്മൾ കൊടുക്കുന്നത് കാരണം നാടിൻ്റെ ആവശ്യമായി പോയി ബാക്കി കിഫ്ബി പദ്ധതി എടുത്ത് എറണാകുളം ജില്ലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയായി കണക്കാക്കി ചൂർണിക്കര കീഴ്മാട് മേഖല സ്ഥലമേറ്റെടുത്ത് ആ റോഡ് എയർപോർട്ടുമായി ബന്ധപ്പെടുത്തും അങ്കമാലയിലേക്ക് കുണ്ടന്നൂരുമുള്ള എൻ എച്ച് ഐ ബൈപാസ് അവരുടേതാണെങ്കിലും അവർ പറഞ്ഞു ഞങ്ങൾക്ക് മറ്റ് സംസ്ഥാനങ്ങളേക്കാൾ ഭൂമിക്കോടെ വില കൂടുതലാണ് അതുകൊണ്ട് നമ്മൾ ദേശീയപാതയ്ക്ക് ഏറ്റെടുക്കുമ്പതിന് ഇന്ത്യയിൽ ഒരു സംസ്ഥാനവും നൽകാത്ത രൂപത്തിൽ ഇരുപത്തഞ്ച് ശതമാനം ഭൂമി ഏറ്റെടുക്കല പണം നമ്മൾ നൽകി അയ്യായിരത്തി ഇരുന്നൂറിലധികം കോടി രൂപ ഈ ബൈപ്പാസ് വന്നപ്പോൾ നമ്മൾ പറഞ്ഞു ഇനി പണം നൽകാൻ പറ്റില്ല ഒരു സംസ്ഥാനവും നൽകുന്നില്ല മുഖ്യമന്ത്രിയും ശ്രീ ഗഡ്കരിയും എന്ന ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞു നമ്മൾ ഒരു കാര്യം ചെയ്യണം ജി എസ് ടി ഒഴിവാക്കി കൊടുക്കണം കരിങ്കല്ല് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് റോയൽറ്റി ഒഴിവാക്കി കൊടുക്കണം അതും നമ്മൾ സമ്മതിച്ചു നമുക്ക് നല്ല നഷ്ടമുണ്ടാക്കും ഗജനാവിന് പക്ഷെ റോഡ് വരണം ആ റോഡിൻ്റെ സർവേ നടപടികൾ ഇപ്പം തുടങ്ങി സർവേ കഴിഞ്ഞാൽ രണ്ട് കൊല്ലത്തിനുള്ളിൽ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും വലിയ മാറ്റം നമ്മുടെ ജില്ലയ്ക്ക് കത്ത് ഇപ്പോൾ എച്ച് എം ടിയുടെ പണ്ട് വിറ്റ ഭൂമിക്കകത്ത് വലിയ അറുന്നൂറ് കോടി രൂപ അഞ്ഞൂറും നാനൂറ്റമ്പതും തൊള്ളായിരത്തി കോടിയുടെ ലോജിസ്റ്റിക് പാർക്ക് വരികയാണ് അങ്കമാലയിൽ നമ്മുടെ സഖോസിന്റെ അടുത്ത് അവിഗ്ന എന്ന് പറയുന്ന ബാംഗ്ലൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനിയുടെ ലോജിസ്റ്റിക് പാർക്ക് നാലര ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് വരുന്നത് ആലുവയിൽ ജി ടി എന്റെ സ്ഥലത്ത് പുതിയ ലോജിസ്റ്റിക് പാർക്ക് ബിനാനി സിംഗ് നൂറ് ഏക്കർ സ്ഥലം വെറുതെ കിടക്കുന്നു അത് പെനറ്റോണി ലോകത്തിൽ ഒന്നാമത്തെ ലോജിസ്റ്റിക് കമ്പനി കാലിഫോർണിയ അടി ആസ്ഥാനമായത് അവസാനഘട്ട ചർച്ചയിലാണ് അവരവിടെ വരാൻ പോവുകയാണ് ആലുവ മന്ന റോട്ടിൽ ഫ്ലിപ്കാർട്ടിന്റെ ലോജിസ്റ്റിക് പാർക്ക് വന്നു ഞാൻ എല്ലാ കാര്യങ്ങളിലേക്കും പോകുമില്ല വലിയ മാറ്റം നമ്മുടെ ജില്ലയ്ക്ക് വികസന കാര്യങ്ങൾ വരുന്നു കനാലുകളുടെ നവീകരണം നേരത്തെ ആയിരത്തി ജില്ലാ കൂടിയാണെങ്കിൽ ഇപ്പോൾ മൂവായിരം കോടിയിലധികമായൊരു ഡി പി ആർ വന്നു ഗവൺമെന്റ് അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ സമഗ്രമായ ഈ വികസനം നമ്മൾ നടത്തുന്നത് ഞങ്ങൾക്ക് ഇവിടെ എം എൽ എമാരുടെ എണ്ണം കുറവായല്ലോ എന്ന് കണക്കാക്കിയിട്ടല്ല എറണാകുളത്തിൻ്റെ വികസനത്തിന് വേണ്ടിയാണ് ഇപ്പോ ഇവിടെ നിന്നാണല്ലോ ചിലർ അടുത്ത മുഖ്യമന്ത്രി ആരാകണം എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ യഥാർത്ഥത്തിൽ അവരവരുടെ സ്ഥിതിയെക്കുറിച്ചൊരു ധാരണ വേണ്ടേ ശരിക്കൊരു ഭീഷണിയുണ്ട് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിനും ഭീഷണിയുണ്ട് മുൻപത്തെ പ്രതിപക്ഷ ഏതാനും ഭീഷണിയുണ്ട് അത് മുഖ്യമന്ത്രി സ്ഥാനത്തിനല്ല പുറകിലോ മുമ്പിലോ തൊട്ടടുത്തിരിക്കുന്ന ലീഗിൽ നിന്ന് വരുമോ എന്ന് മാത്രം ആലോചിച്ചാൽ മതി കാരണം നിങ്ങൾ നോക്കി രണ്ടായിരത്തി ഒന്നിൽ അവർ ജയിച്ചല്ലോ നമുക്ക് ഏറ്റവും കുറവ് സീറ്റ് കിട്ടി നാൽപ്പത് സീറ്റേ കിട്ടിയുള്ളൂ അന്ന് കോൺഗ്രസ് എത്ര സീറ്റ് ഉണ്ട് കേരളത്തിൽ അറുപത്തിമൂന്ന് സീറ്റ് ലീഗിന് പതിനാറ് സീറ്റ് ലീഗിനെക്കാളും നാപ്പത്തേഴ് സീറ്റ് കൂടുതൽ അന്ന് കോൺഗ്രസിനുണ്ട് പിന്നെ നിങ്ങൾ വീണ്ടും അധികാരത്തിൽ വന്നു രണ്ടായിരത്തി പതിനൊന്ന് അപ്പോ കോൺഗ്രസിന് എത്ര സീറ്റായി മുപ്പത്തെട്ട് സീറ്റ് ലീഗിന് ഇരുപത് സീറ്റ് ഇപ്പോ അറുപത്തിമൂന്ന് പതിനാറ് എം എ ഭരണം നിന്ന രണ്ടായിരത്തി ഒന്നിൽ നിന്ന് പത്ത് കൊല്ലം കഴിഞ്ഞപ്പോ അറുപത്തി മൂന്നിൽ നിന്ന് കോൺഗ്രസ് മുപ്പത്തെട്ടിലേക്കായി പതിനാറിൽ മിന്ന ലീഗ് ഇരുപതിലേക്ക് ആയി നാപ്പത്തി ഏഴ് സീറ്റിന്റെ വ്യത്യാസം നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിൽ എത്തിയപ്പോ അത് ഈ ചെറിയ വ്യത്യാസത്തിലേക്ക് പതിനെട്ടും മുപ്പത്തിമൂന്ന് അല്ലെ ഇരുപതും മുപ്പത്തി മൂന്നും വ്യത്യാസവും പതിമൂന്ന് സീറ്റിന് വ്യത്യാസമുള്ളു രണ്ടായിരത്തി പതിനാറ് പിണറായി വീണ്ടും മുഖ്യമന്ത്രിയായി അപ്പൊ എത്രയുണ്ട് നിങ്ങൾക്ക് നാല് വ്യത്യാസം ഇരുപത്തിരണ്ട് കോൺഗ്രസ് പതിനെട്ട് ലീഗ് ഇപ്പോഴോ ഇരുപത്തിയൊന്ന് കോൺഗ്രസ് പതിനഞ്ച് ലീഗ് ലീഗ് വലുതായതുകൊണ്ടല്ല കോൺഗ്രസ് ചെറുതായതുകൊണ്ടാണ് അറുപത്തി മൂന്നിൽ നിന്ന് മുപ്പത്തെട്ട് ഇരുപത്തി രണ്ട് ഇരുപത്തിയൊന്ന് ഇനിയിപ്പൊ നിങ്ങൾ എത്രയായിരിക്കുമെന്ന് ഓർത്തുകൊണ്ടിരുന്നോളണം ഈ ഗവൺമെന്റ് ഇങ്ങനെ തന്നെ പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം കരുണാകരൻ എങ്ങനെയാണോ പ്രതിപക്ഷ നേതാവായിരുന്നത് അതേ രണ്ടക്കം തികയ്ക്കാത്ത രൂപത്തിലേക്ക് നിങ്ങൾ മാറും നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി കസേരക്ക് നോക്കണ്ട മറ്റേ കസേര നോക്കിക്കോ ഏത് കോൺഗ്രസ് പ്രതിപക്ഷത്തിന്റെ കസേര മറ്റാള് കൊണ്ടുപോ എന്നത് നോക്കിയിട്ടുള്ള കാര്യം നിങ്ങൾ മർത്തിക്കൊള്ളണം ഞാൻ എൻ്റെ രാഷ്ട്രീയ വശം കൊണ്ടൊന്നെയധികം പറയുന്നില്ല എങ്ങനെയാണ് എസ് ടി പി ഐ ജമാഅത്ത് ഇസ്ലാം ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിൻ്റെ ഉരുണ്ടുകൂടുകളൊക്കെ എങ്ങനെയാണെന്ന് പറയുന്നേ ഇല്ല പക്ഷേ ആ അറുപത്തിമൂന്ന് മുപ്പത്തെട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇനി കുറയണമെങ്കിൽ ഇവിടെ കുറയണം ആ പ്രതിപക്ഷത്തിൻ്റെ ഉത്കണ്ഠ കൂട്ടണമെങ്കിൽ അതിന് സംഭാവന നൽകേണ്ട ജില്ല ഈ ജില്ലയാണ് ഇപ്പോ യു ഡി എഫിന്റെ ഏറ്റവും കരുത്തുള്ള ജില്ല അവരുടെ കണക്കിൽ ഈ ജില്ലയാണ് ആ കരുത്ത് അടിത്തറയിലും എന്നുള്ള കരുത്തല്ല എല്ലാ കാലത്തിന്റെ രാഷ്ട്രീയത്തിന്റെ സ്ഥിരതയുടെ കണക്കല്ല ഇത് നിങ്ങൾ നേരത്തെ കണ്ടതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ഏറ്റവും കടുത്ത പ്രതികൂല രാഷ്ട്രീയ അവസ്ഥയിലും ഇടതുപക്ഷത്തിന് വിശിഷ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസിസ്റ്റിന് ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന നൽകിയ ഒരു ജില്ല എന്ന നിലയിൽ കോൺഗ്രസിനെ ഒറ്റക്കത്തിലേക്ക് എത്തിക്കാൻ കഴിയണമെങ്കിൽ ഇവിടുത്തെ സംഘടനാ ശേഷിയെ രാഷ്ട്രീയമായി പരിവർത്തനം ചെയ്യാൻ കഴിയണം ഈ വികസനം ഈ നാടിന്റെ വികസനം ഇപ്പൊ നോക്കൂ പാലക്കാട് ഒരു പുതിയ ബ്രൂവ് അറിയിക്കാൻ മതി കൊടുത്തു അപ്പൊ എല്ലാം ടെൻഡർ ഉണ്ടോ എന്തു പറഞ്ഞാൽ ഏറ്റെടുക്കാൻ കുറെ ആളുകളുണ്ട് ഇവിടെ ഇവിടെ ഒരു പെട്ടിക്കട തുടങ്ങണം അല്ലെങ്കിൽ സിനിമാക്കാർ തുടങ്ങണം വ്യവസായം തുടങ്ങണം ടെൻഡർ വിളിച്ചിട്ടാണ് അവർ സ്ഥലത്ത് തുടങ്ങി നിയമപ്രകാരം അനുവദിച്ച ആർക്കും കൊടുക്കും ഇപ്പോൾ മന്ത്രി രാജേഷ് പത്രസമ്മേളനം നടത്തിയത് വ്യക്തമായി കാരണം ഒരു പ്രധാന സ്ഥലത്തു നിന്നാണ് ഇതുവരെ സ്പിരിറ്റ് വന്നുകൊണ്ടിരുന്നത് കോൺഗ്രസും ബി ജെ പിയുടെ ആളുകളുടെ കമ്പനികളാണ് കേരളത്തിലേക്ക് സ്പിരിറ്റ് കൊണ്ടുവരുന്നത് നിയമ തന്നെ പക്ഷെ അതിന് പല രീതികളുണ്ടാവുമല്ലോ ഇവരുടെ അടുത്ത തെരഞ്ഞെടുപ്പിനുള്ള സാമ്പത്തിക അടിത്തറയാണ് ഒറ്റ തീരുമാനം കൊണ്ടില്ലാതാകുന്നോ എന്ന് ഉൽക്കണ്ടവർക്കുണ്ട് അതാ പ്രശ്നം വ്യവസായ നിയമപരമാണെങ്കിൽ ആര് വന്നാലും നമ്മൾ അനുമതി കൊടുക്കും എന്താ ഇവർക്ക് മാത്രം അടുത്ത അടുത്താട് വന്നോട്ടെ ഞാൻ ഈ ദാവാസി പോയപ്പോ ഒരു ദിവസം നോക്കുമ്പോൾ പത്രത്തിലൊന്നും വലിയ വാർത്ത വരുന്നില്ല മാധ്യമങ്ങൾ ഇപ്പൊ ഞാൻ പറഞ്ഞ ഇന്റർനാഷണൽ ബീർ കമ്പനി നമ്മളായിട്ട് ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട് അതൊന്ന് പേജിലിട്ടേക്ക് അപ്പൊ അത് കൊടുത്തോളൂ അങ്ങനെങ്കിലും നമ്മൾ ഇതാവോസ് ഇതൊക്കെ നടത്തുന്നതെന്ന് അറിഞ്ഞോളൂ അപ്പൊ കൃത്യം വന്നു മന്ത്രി രാജീവ് പീർ കമ്പനികളും ഷിടിച്ചു കേരളത്തിലേക്ക് ഞാൻ അന്നേ പറഞ്ഞു അത് തട്ടിക്കോ നല്ല അല്ല കമ്പനിൻ്റെ വന്നപ്പോ എന്താ കുഴപ്പം നിയമപരമാണോ ഞങ്ങൾ നിങ്ങൾ മുഖാമുഖം കാണണ്ട ഓൺലൈനിൽ കയറിയാൽ മതി ഇപ്പൊ പഞ്ചായത്ത് വന്നോ സിംഗിൾ വിൻഡോ ഉണ്ട് പഞ്ചായത്തിന് കയറാം സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡിലേക്ക് വരുമ്പോൾ വലിയ പദ്ധതികൾ ഈ എം എസ് എം വി ആണെങ്കിൽ അമ്പത് കോടിക്ക് താഴെയാണെങ്കിലാണ് ഓൺലൈൻ ഒറ്റ മിനിറ്റ് അതിന് മുകളിലാണോ നമുക്ക് സിംഗിൾ ബ്യൂറോ ഉണ്ട് ഏഴ് ദിവസത്തിനുള്ള കൊടുക്കാം അതിനകത്ത് പഞ്ചായത്തിന് പ്രതിനിധി ഉണ്ട് എല്ലാവരും വരും ഇതാണ് ഇതിനകത്ത് നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് രാഷ്ട്രീയ പരാമ്പരത്തിലും മാറ്റം വരണം വെല്ലുവിളികൾ നേരിടുന്ന മേഖലകളുണ്ട് ആ മേഖലകളെ മാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ സർക്കാർ ശ്രമിക്കുന്നത് കയറ് കൈത്തറി കശുവണ്ടി പരമ്പരാഗത വ്യവസായം വലിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ട് ഇപ്പോൾ ഉള്ളതല്ല കഴിഞ്ഞ കുറേ കാലമായി നേരിടുന്ന വെല്ലുവിളികളാണ് ഇപ്പൊ നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ ഈ കയറ് എല്ലാം നമ്മൾ വാങ്ങി വിൽക്കാൻ പറ്റുന്നില്ല ഈ ഗവൺമെന്റ് വന്നപ്പോൾ ഇരുപത്തെട്ട് ഗോഡൌണിൽ കയറ് കെട്ടിക്കിടുക വാങ്ങുന്നുണ്ട് വിൽക്കാൻ പറ്റുന്നില്ല ഇപ്പൊ നമ്മൾ ഇരുപത്തിയാറിലും വിറ്റ് തീർത്തു കയറുൽപ്പന്നങ്ങൾ ഗോഡൌണിൽ കെട്ടിക്കിടക്കുകയായിരുന്നു അതും വിറ്റ് തീർത്തു അപ്പോൾ മനസ്സിലായി വിപണിക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മൾ ഉത്പാദിപ്പിക്കുന്നത് തമിഴ്നാട് നോക്കിക്കഴിഞ്ഞപ്പോൾ അവർ ഒരു ദിവസം ഇരുന്നൂറ് കിലോ കയറി പിരിക്കും ഒരു തൊഴിലാളി നമ്മൾ നാൽപ്പത് കിലോ പിരിക്കുക ഇതെങ്ങനെ മാർക്കറ്റ് പിടിച്ചെടുക്കും ഇപ്പോൾ നമ്മൾ പുതിയ മെഷീൻ കൊണ്ടുവരുന്നു തൊഴിലാളി ഇരുന്നൂറ് തൊഴിലാളികൾക്ക് ഭോപ്പാൽ ഡിസൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ട്രെയിനിങ് നൽകി ആദ്യത്തെ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ വാൾമാർട്ട് അമേരിക്ക ജർമ്മനി യു കെ അഞ്ച് രാജ്യങ്ങളിൽ കയറ്റുമതി ചെയ്തു ഘട്ടം ഘട്ടമായി മാറ്റം ഉണ്ടാകും വെല്ലുവിളികളുണ്ട് ആഗോളവൽക്കരണത്തിന് കേന്ദ്രമയത്തിന് വെല്ലുവിളികളൊക്കെ ഉണ്ടെങ്കിലും ഇതിനു മുൻപ് ഒരിക്കലും ഇല്ലാത്ത ഇടപെടലുകൾ നടത്തി ഈ ഗവൺമെന്റ് പരമ്പരാഗത മേഖലയെ ആധുനിക സാധ്യതകൾക്കനുസരിച്ച് മാറ്റം വരുത്താൻ ശ്രമിക്കുകയാണ് അവന് വേണ്ടി നമ്മൾ കയർ മേഖലയെക്കുറിച്ച് പഠിക്കാൻ കമ്മിറ്റിയെ വെച്ചു കൈത്തറയെ കുറിച്ച് പഠിക്കാൻ ഐ ഐ എം ഉൾപ്പെടെയുള്ള ആളുകൾ കമ്മിറ്റിയെ വെച്ചു കശുവണ്ടിയെക്കുറിച്ച് പഠിക്കാൻ കമ്മിറ്റിയെ വെച്ചു ആ കമ്മിറ്റികളുടെ റിപ്പോർട്ട് ഇപ്പൊ ലഭ്യമായി മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു ആ റിപ്പോർട്ട് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പുതിയ പരിപാടികൾ അതിപ്പോൾ നടപ്പിലാക്കാൻ പോവുകയാണ് മത്സ്യമേഖല ഈ എറണാകുളം ജില്ലയുടെ മഹാഭൂരിപക്ഷം വരുന്ന ഇടത്തരക്കാർ നഗരവൽക്കൃതമായ ജില്ല ഈ വികസനം നടപ്പിലാക്കുമ്പോൾ ആ വികസനത്തിന് തുടർച്ചയുണ്ടാകണം ആ തുടർച്ച വരേണ്ടത് അടുത്ത പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് മുതലാണ് അതിന്റെ തുടർച്ചയിൽ ഈ ജില്ലയിലെ പാർട്ടി ഇപ്പോൾ കാണിക്കുന്ന കരുത്തോടെ ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ മുന്നണിയെ നയിച്ചു കൊണ്ടുപോയാൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ ജില്ലയിലെ ഭൂരിപക്ഷം നിയമസഭാ സീറ്റുകളിലും എൽ ഡി എഫ് വിജയിക്കുക തന്നെ ചെയ്യും ആ ഉത്തരവാദിത്വത്തെ ഏറ്റെടുക്കുമെന്ന പ്രതിജ്ഞയോടുകൂടി നമുക്ക് മുന്നോട്ടു പോകാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് മുഴുവൻ സാക്കളെയും അഭിവാദ്യം ചെയ്ത് വാക്കുകൾ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും അഭിവാദ്യങ്ങൾ